Hi friends, anybody can do പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ റിട്ടേൺ റൂട്ട് chalakudy വഴിയാണ് കേട്ടോ, അങ്ങോട്ട് പോയ വഴിയല്ല.
Malakkappara, chalakudy, തൃശ്ശൂര് വീട്.
അപ്പോൾ ഇനി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആ.
Okay, bye.
അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ചിട്ട് ഇടണമല്ലോ, പൊടികളൊക്കെ അത്യാവശ്യത്തിലല്ലേ.
ഒന്ന് കഴുകണ്ടായിരുന്നു.
ആ അത്യാവശ്യത്തിൽ കൂടുതലാണ്. ഞങ്ങൾ ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ കഴുകുള്ളൂ കേട്ടോ, കാരണം അവിടുന്ന് വെള്ളം എടുത്തിട്ട് വന്നിട്ട് വേണം കഴുകാൻ. അതുകൊണ്ട് ആ പൊടി മുഴുവൻ ഉള്ളിലേക്ക് കയറുവേ.
ഇല്ല, ഞാൻ വേഗം കഴുകിയതാ.
ഓക്കെ, അപ്പോൾ വണ്ടിയൊക്കെ എടുത്തു കേട്ടോ. ആൻറ്റി മേളിൽ ഞങ്ങൾ യാത്ര ചെയ്യാനുണ്ട്. സായിബാബ ഉണ്ട്, സായിബാബൻ്റെ മുത്തശ്ശിയുണ്ട്. സായിബാബയുടെ കുഞ്ഞാറ്റ പഠിപ്പിച്ചെടുത്ത കോഷ്ടികളൊക്കെ കാണിക്കുന്നുണ്ട്. കുഞ്ഞാറ്റ ഇവിടെ എല്ലാവരും പഠിപ്പിച്ചിട്ടൊക്കെ കേട്ടോ പോകുന്നത്. ശരി, ബൈ ബൈ ബൈ. അങ്ങനെ നമ്മൾ വാൽപ്പാറ ടൗണിലേക്ക് എത്തിട്ടോ. രാവിലത്തെ ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നതേ ഉള്ളൂ. ഇതുണ്ടോ, ടൗൺ ക്ലീൻ ആക്കുന്ന ആൾക്കാർ ക്ലീൻ ചെയ്യുന്നു. അതേപോലത്തെ വേസ്റ്റുകൾ എടുക്കുന്ന വണ്ടികളുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഫുൾ എണ്ണ അടിച്ചിട്ട് നമുക്ക് ഇറങ്ങട്ടോ. ഇവിടെ എത്ര രൂപയായിട്ടേ?
നൂറ്റി രണ്ട്.
നൂറ്റി രണ്ട് രൂപയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നൂറ്റി രണ്ട് രൂപ നമുക്ക് വലിയൊരു ലാഭമൊന്നുമില്ല, കാരണം നമ്മുടെ ടാങ്ക് ചെറുതായതുകൊണ്ട്. അപ്പൊ നമുക്ക് ഫുൾ എണ്ണ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും ഇറങ്ങാം.
ഫ്രണ്ടില് ഫ്രണ്ടില്.
അപ്പൊ നമ്മളങ്ങനെ വാൽപ്പാറ ടൗണിനോടൊക്കെ ബൈ ബൈ പറഞ്ഞ് ഞങ്ങള് ഓൾഡ് വാൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടിയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾഡ് വാൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടി എന്നല്ല, ഓൾഡ് വാൽപ്പാറയിൽ കൂടിയാണ് പോകുന്നത് അല്ലേ.
ഉം.
ഇപ്പൊ തേയിലത്തോട്ടങ്ങളോടൊക്കെ ബൈ ബൈ പറയാണ് കേട്ടോ. മിസ് ചെയ്യൂലേ ഒരു പ്രത്യേക ഒരു പച്ചപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ ഫുള്ള് പച്ചപ്പൊന്നും ഇല്ലല്ലോ.
അതെ.
ഫുള്ള് ഇപ്പൊ കരി ആ മഴ പെയ്ത് കഴിഞ്ഞാല് ഇപ്പൊ കരിഞ്ഞെടുക്കല്ലേ.
അല്ല, ഇനിയും മഴ പെയ്ത. ഏയ്, മഴയൊക്കെ തുടങ്ങിയില്ലേ?
ആ ശരിയാ, നമ്മള് വന്നു കഴിഞ്ഞപ്പോ കുറെ മഴ പെയ്തായിരുന്നല്ലോ അല്ലേ.
ആ.
അപ്പൊ പച്ചപ്പൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. സോറി സോറി മാറിപ്പോയി.
ഓ, ഇഷ്ടം പോലെ.
എന്നാലും ഇവിടുത്തെ ഈ ഒരു പച്ചപ്പിനോട് മിസ് ചെയ്യില്ലേ.
അതെ.
ആ അപ്പൊ നമുക്ക് എന്തായാലും ഇങ്ങനെ പോവാം. അങ്ങനെ തേയില എസ്റ്റേറ്റ് മാറി കാപ്പി എസ്റ്റേറ്റ് ആയിട്ടോ. അത് കാപ്പി എന്ന് പറഞ്ഞാൽ കുഞ്ഞാറ്റ നിന്ന് കഴിഞ്ഞാൽ കാപ്പി പറിക്കാം, അത്രേ വലിപ്പമുള്ളൂ കുഞ്ഞു കാപ്പിയില്ലേ.
കുഞ്ഞു കാപ്പി അല്ലേ?
അതെന്തായിരിക്കും?
പക്ഷെ ആ മേളിലേക്കൊക്കെ ആ കുഞ്ഞു കാപ്പി ഫുള്ള് പൂത്ത് നിൽക്കുന്നതാണോ?
പൂത്ത്, ആ മുഴുവനും പൂത്ത് അതിനകത്ത് കുറച്ച് കായും പിടിച്ചിട്ടുണ്ട്.
നിറച്ച് പൂത്ത്.
ആ, അത് എന്ത് അത് വേറെന്തോ മോഡല് കാപ്പി അതാ.
ആ വേറെന്തോ കവറില് കാപ്പി.
അത് മാത്രല്ല, അതിന്റെ കുറ്റി ആ കാലിന്റെ വലിപ്പം കണ്ടോ നീ?
മുഖം നോക്കി വെച്ചാ പൂവുണ്ടായി കിടക്കണ കണ്ടോ?
ആ ഇത് പ്രായമുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത്.
മൊത്തം പൂത്ത്.
പ്രായമുണ്ട്, പക്ഷെ അത് അങ്ങനെ കുറ്റിയാക്കി നിർത്തിയേക്കുന്ന.
ആ നിർത്തിയേക്കുന്ന പറിക്കാനൊക്കെ എളുപ്പമല്ലേ,
മുഖം നോക്കിയേ.
ആ, അതെ.
തേയില നുള്ളുന്നവരെ നുള്ളിയാ മതി.
നിന്ന് ഇതെന്താ പാടെന്നറിയോ?
കൊള്ളാം. ആ
സാധാരണ നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ കാപ്പി കേറി മരത്തെ കയറി പറിക്കണം.
ആ അല്ല, ഇത് ഇരുന്നാ മതിയല്ലോ, ഓരോത്തിനും ചോട്ടി പോയി വെറുതെ കുത്തിയിരുന്നാ ഒരു പറിച്ച പോരെ, എളുപ്പല്ലേ.
ഇത് നിലത്ത് നിന്ന് കുനിഞ്ഞു പറിക്കണം. ആ, അതെ.
ഇത് കണ്ടോ, ഈ താഴെ കാണുന്നത് ഒരു ഷോ ഷോളയാർ ഡാമിന്റെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. മൊത്തം വെള്ളം പോയപ്പോ ഒരുതരം തരിശുഭൂമി കിടക്കണ പോലെ കിടക്കുന്ന കണ്ടോ.
അത് എല്ലാ ഡാമിന്റെ വെള്ളം പോയി കഴിഞ്ഞാൽ ഇത് തന്നെ സ്ഥിതി.
അമ്പ വെള്ളമൊന്നും ഇല്ലല്ലോ. അപ്പൊ താഴേക്ക് ശരിക്കും മണ്ണൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ വെള്ളം ഇങ്ങനെ കേറി കിടക്കുന്നല്ലേ ഉള്ളൂ.
അമ്പാ ആ അല്ല, നല്ല ഉറച്ച മണ്ണ്.
ആ
ഇതിപ്പോ വെയിൽ കൊണ്ട് കൊണ്ട് നന്നായി ഉറച്ചിട്ടുണ്ടാവും.
ഇനിയിപ്പോ ആൻസി മഴക്കാലത്ത് ഇവിടെ വന്നു നല്ല വെള്ള.
നിറച്ച് വെള്ളമായിരിക്കും.
അതെ, ഫുള്ള് നിറച്ച് വെള്ളമായിരിക്കും ഇത്.
എനിക്ക് കാണാനുണ്ട്.
പൊന്നിന് കാണില്ല, ബാ കാട്ടിത്തരാമാ.
കാണുന്നില്ലേ?
ഇതുണ്ടോ, ഇവിടുത്തെ ഓരോ വീടുകളൊക്കെയാണ് കേട്ടോ. റോഡിന്റെ സൈഡിലില്ലേ തൊട്ടടുത്ത്.
നമ്മളവിടെ ഗൂഡല്ലൂരൊക്കെ എത്തുന്നതിന് മുമ്പ് ആ സൈഡിലുള്ള പോലെ ഇതൊക്കെ വീടുകളാ.
ആ കണ്ണ പോലെ. ആ ആ ഇതുണ്ടോ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ.
ആ
അവിടെ നിന്ന് അത്ര സേഫ് ഒന്നും അല്ല വീടുകള്. ഇത് പക്ഷെ കുഴപ്പമില്ല.
ആ ഇവിടെ പക്ഷെ അങ്ങനെ പേടിക്കണ്ട.
ആ അവിടെ ആനയും കാര്യങ്ങളെല്ലാം ഇറങ്ങുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്.
ഇതിന്റെ ബേക്കിൽ എസ്റ്റേറ്റ് വീടുകളും ഉണ്ട്.
ആ എസ്റ്റേറ്റിന്റെ വീടുകളുണ്ട്.
ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ കണ്ടില്ലേ? ഇവിടെ
ഔക്കാട് വീഴ്ത്താണ്. ഔക്കാട് കിടക്കണുണ്ടോ? ദൂരാന്നുണ്ടോ?
അത് ഇവിടെ അവക്കാടിന് പറ്റിയ ക്ലൈമറ്റ് ആണ്.
ആ തണുപ്പല്ലേ.
ആ എന്താ കുഞ്ഞാ? അങ്ങനെ ഞങ്ങൾ പോണ വഴിക്കൊന്ന് നിർത്തിയതാട്ടോ. കാരണം കുഞ്ഞാറ്റെ ഇപ്പൊ വിശപ്പ് പോയോ? പോയി. കുഞ്ഞാറ്റയ്ക്ക് ഇച്ചിരി ഫുഡ് കൊടുക്കാൻ വേണ്ടി നിർത്തിയതാണേ. അപ്പോൾ ഞങ്ങൾ നിർത്തിയതിൻ്റെ ബേക്ക് സൈഡിലായിട്ട് ഇത് കണ്ടില്ലേ, ഈ കാണുന്ന സ്ഥലമൊക്കെ പണ്ട് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കൂടി ഇങ്ങനെ അതിര് കുത്തിയിട്ടുണ്ട് ഇതിങ്ങനെ. ശരിക്കും ഈ വെള്ളമൊക്കെ ഷോളയാർ ഡാമിൻ്റെ ആ ഒരു റിസർവോയർ ഏരിയേൻ്റെ ഒക്കെ ഏരിയയൊക്കെ ആണ്. ആ കൂടെ എസ്റ്റേറ്റും ഉണ്ട്. ഇനിയിപ്പോൾ അതോ ഇനിയിപ്പോൾ വെള്ളം തുറന്നു വിട്ട് ഇങ്ങോട്ട് കയറ്റി വിടാത്തതാണോ എന്ന് അറിയില്ല കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ് കാണുന്നത്. വെള്ളമൊക്കെ ഫുള്ള് തേയില തന്നെയാണ്. കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഇത് ഇവിടെയൊക്കെ തൂത്തു വെക്കല്ലേ എൻ്റെ ദൈവമേ, തൂത്തു വെക്കുമല്ലാടത്.
ഇത് കണ്ടോ, എല്ലായിടത്തും പറ്റി കിടക്കുന്ന കേട്ടോ. കണ്ടേ, ഇപ്പൊ ദാ കുറച്ച് വെള്ളമൊന്ന് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അത്രയും താഴോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്.
അപ്പൊ എത്ര വെള്ളം ഉണ്ടായിരുന്നല്ലേ എൻ്റെ അമ്മേ.
എത്ര വെള്ളം പോയി ആലോചിച്ചത്. കണ്ടോ, ഇവിടേക്കൊക്കെ അങ്ങനെയാണ്. ഒരു ഒരു കുറേ സ്ഥലം ഇതുപോലെ കണ്ടിട്ടാട്ടോ ഇപ്പൊ കുറച്ച് വെള്ളം ഒന്ന് കാണുന്നേ.
പൂ വേണമ്മ,
ആ ഇനി എന്താ വേണ്ടേ?
അയ്യോ പോവോ?
ഇതുണ്ട് ഒരുത്തി ഈ ചൂടത്ത് സെറ്റർ ഇട്ടിരിക്കുന്നതാണ്ടോ.
പോയാലോ? ഇനി നിന്ന ആവശ്യങ്ങൾ കൂടും.
കൂടും.
പൂ വേണമെനിക്ക്.
പോവാ.
നമ്മൾ പോണ വഴിയേ അടിപൊളി വഴിയാട്ടോ അല്ലേ?
ആ ആ ഫുള്ള് വളമാല്ലേ. പക്ഷേ
ആ വളവും തരും. അത് ഈ എസ്റ്റേറ്റിന്റെ ഉള്ളിൽ കൂടി ആയതുകൊണ്ട് അല്ലാണ്ടുള്ള ഒരു വിഷയമില്ല.
പൂ
ആ പക്ഷെ ഇവിടേക്കൊക്കെ ഉണ്ട് കേട്ടോ വെള്ളം.
അടിപൊളി റൂട്ടാണ്. ഏ വെള്ളമായി.
ഇപ്പൊ ഇങ്ങോട്ടൊക്കെ കുറച്ച് കുറച്ച് വെള്ളങ്ങളുണ്ട്.
ആ എന്നാ എനിക്ക് തോന്നുന്നു വെള്ളം അവര് മാക്സിമം ഇറക്കി വിട്ട് നിർത്തിയിരിക്കുന്നതായിരിക്കും.
അവിടെ വല്ല എവിടെയെങ്കിലും വലിയ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും.
ആ
പൂ വായിച്ചു തന്നെ, പൂ വായിച്ചു തന്നെ.
ഇതുണ്ടോ, ഇങ്ങോട്ട് എത്തിയപ്പോ കുറച്ചും കൂടി വെള്ളം കണ്ടു തുടങ്ങിയേ.
അതെന്താ സംഭവം എന്നറിയോ?
ആ എന്താ?
അങ്ങോട്ട് നോക്കി, അങ്ങ് അകലെ കെട്ട് കാണുന്നുണ്ടോ?
ആ
അതാണ് അപ്പർ ഷോളയാർ ഡാം.
ഓ അപ്പൊ ഇവിടെ ഇവിടേക്ക് കുറച്ച് നിർത്തി താഴെ നല്ല വെള്ളം ഉണ്ടാവുമായിരിക്കും അല്ലേ?
അമ്മ പൂ വേണമെനിക്ക്, പൂ വേണം,
താഴേക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോ ഇത് ഇവിടെ ഉണ്ടാവുള്ളൂ വെള്ളം, ഇവിടം വരെ
ആണല്ലേ.
പൂ വേണമെനിക്ക്.
കാണുള്ളൂ.
ആ താഴെ പോയി പൂ പറിക്കണമായിരിക്കും. കുഞ്ഞാര് പോയിട്ട് വേണ്ട, ഞങ്ങളിവിടെ ഇറക്കി വിടാം.
ഞങ്ങൾ പോട്ടെ കേട്ടോ.
പൊന്നെ, എത്തയില്ലാത്ത
ഇതുണ്ടോ, ഇത് നമ്മുടെ പുറത്തോട്ട് മാത്രല്ല ഇവിടെ ഉണ്ട് കേട്ടോ. കാലിൽ ഇടിക്കാൻ വേണ്ടി ആ ചേട്ടൻ ഒന്ന് മൂപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അനങ്ങത്തില്ല.
അനങ്ങൂല. അല്ല അത് പിന്നെ കുഴപ്പമില്ല, tamil nadu വണ്ടിയാ, നമ്മളെങ്ങാനും മുട്ടിച്ചാ പണിയങ്ങ് കിട്ടും.
ആ ആ
ആ ഇത് എനിക്ക് തോന്നുന്നു വളർത്തുന്നതായിരിക്കും അല്ലേ?
വളർത്തുന്ന പശുക്കൾ അതൊക്കെ. പക്ഷെ റോട്ടിലാണ് എല്ലാരും. ഇതെന്നതാ
ഏ
എന്റെ അമ്മോ, അതും തള്ളപ്പശു, തള്ളപ്പശു കുഞ്ഞു പശുവിന്റെ മേത്ത് വലിഞ്ഞു കയറുക.
ഭ്രാന്ത്
ഭ്രാന്താന്ന് തോന്നുന്നു എല്ലാത്തിനും.
ഏ അമ്മയുടെ ഒരു പൊട്ട്.
പൊട്ടോ.
ഇതുണ്ടോ, ഇതെല്ലാം ഡാമിന്റെ ഏരിയകളാട്ടോ. കണ്ടോ വീടുകളൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ ശരിക്കും ഓൾറെഡി വെള്ളം ഉണ്ടായിരുന്നാന്ന് എനിക്ക് തോന്നുന്നത്. ആ മറ്റേ നമ്മുടെ കാരാപ്പുഴേന്റെ ഒക്കെ ഒരു കല്ലുണ്ടാവില്ല സൈഡിൽ കൂടെ, അതുപോലത്തെ.
ഉം. ഉം.
പക്ഷെ വീടുകളൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ, അടുത്തടുത്തടുത്ത് ഇങ്ങനെ ആയിട്ട്.
ഉം. തമിഴ്നാട്ടിൽ അങ്ങനെ ഒരു പ്രത്യേക വൈബാണ് ചില സ്ഥലത്തെ.
ആ ഈ വീട് ഇങ്ങനെ അടുത്തടുത്തല്ലേ, ഇതെവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ആ നല്ല രസമാ.
അങ്ങനെ റോഡിന്റെ രണ്ട് സൈഡിലും തുരുതുരുതുരാന്ന് വീടുകളല്ലേ,
ഉം. അത് വലിയ വീടോ കാര്യങ്ങളൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു വീടുകൾ.
കുഞ്ഞു കുഞ്ഞുണ്ട്. പക്ഷെ നല്ല അത്യാവശ്യം കാശുകാരായിരിക്കും താനും.
ആ
കേരളത്തിലെല്ലാരുമേ വീടിന് വേണ്ടി ചെലവാക്കും.
വീടിന് വേണ്ടി പൈസ മുടക്കും. ഇവിടെ അങ്ങനെയൊന്നുമില്ല.
ആ ഇവിടെ
കേരളത്തിലും ക- അല്ല tamil nadu കർണാടക അങ്ങനത്തെ സ്ഥലത്തൊന്നും വീടിന് വേണ്ടി ആ പൈസ ചെലവാക്കൂല അവര്.
ആ വീടിന് വേണ്ടി ചെലവാക്കില്ല. അത്യാവശ്യം ഒന്ന് താമസിക്കാനുള്ളൊരു വീട്.
ഉം. പിന്നെ
കണ്ടോ, ഈ മുന്നിൽ പോകുന്നത് തേന്റെ റാഗല് കൊണ്ടുപോകുന്നതാണ് കേട്ടോ.
ഉം ആ കമ്പ് കുത്തി വെച്ചേക്കുന്നത്, ആ വിൽക്കാൻ വേണ്ടി കമ്പ് കുത്തി വെച്ചേക്കുന്നുണ്ടോ?
വിൽക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതായിരിക്കും അല്ലേ? ആ കമ്പൂത്തി വെച്ചേക്കുക. ഇതുണ്ടോ തേൻ റാഗലാട്ടോ അത്. അതിന്റെ മുന്നിൽ വലിയൊരു പയ്യൻ ഇരിക്കുക.
ഏ
ഞാൻ വിചാരിച്ചൊരു കുഞ്ഞു കൊച്ചായിരിക്കും അത്, വലിയൊരു പയ്യനാ അത്.
ആ ഇവിടെ എന്താ അറിയോ, ഇവിടെ അങ്ങനെ വലിയ ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല.
ആ
നമ്മളാ ടൗണിൽ കൂടി കണ്ടില്ലേ, മൂന്നും നാലും പേര് വെച്ച് ബൈക്കേ പോകുന്നു, ഒരു
ഒന്നുമില്ല. ആ ആ ബൈക്ക് പോകുമ്പോ
പേരയ്ക്ക പറിച്ച്
കുഴപ്പമില്ല.
എന്തോരം പേരയ്ക്കാന്ന് നോക്കിയേ.
കിടക്കണ കണ്ടോ കൊച്ചേ?
എവിടെ
പക്ഷെ പറിക്കാൻ പറ്റത്തില്ല,
മാതാവേ,
പേരക്കയോ?
താഴെയുള്ള വീട്ടിലത്തെയാ.
ആ ആ
ചോദിച്ചാ തരും.
ഇഷ്ടംമാതിരി പേര് കേട്ടോ.
ഉം.
ഇവര്
ആർക്കും
അല്ല
തമിഴ്നാട്ടിൽ കുറെ കാണാൻ പറ്റും അങ്ങനെ ഇഷ്ടംമാതിരി പേരമരം.
ആ നമ്മള് കൊച്ചിനെ ഇറക്കി വിട്ടാ മതിയായിരുന്നു.
ആ ചേച്ചി ഒരു പേരൊക്കെയാന്നില്ലേ.
ആ.
ചോദിച്ചാലൊക്കെ തരും കൊച്ചേ.
അപ്പൊ നമ്മൾ ഇനി പോകുന്നത് എങ്ങോട്ടാന്നറിയോ?
ഉം ഷോളയാർ ഷോളയാർ ഡാം.
ഈ കാണുന്നതാണ് ഷോളയാർ ഡാം. പക്ഷെ വെള്ളം തീരെ ഇല്ലല്ലോ അല്ലേ?
വെള്ളവും ഇല്ല, ഇത് ഓപ്പണും അല്ല.
ഓപ്പണും അല്ല, വെള്ളം ഇല്ലാത്തോണ്ടായിരിക്കും ഷോളയാർ ഡാം.
ആ അമ്മേ ഇവിടെ ഒന്നും ഒന്നുമില്ല.
നോക്ക് വെള്ളം ഉണ്ടോ അല്ലേ?
ഇതൊക്കെ ഒന്നുമില്ല, വെള്ളേ ഇല്ല, ദുരവസ്ഥയാണല്ലോ.
ഭയങ്കര അവസ്ഥയാണല്ലോ അത്. അത്രയ്ക്ക്. പക്ഷെ
വെള്ളമില്ല, താഴേക്ക് കുറച്ച് വെള്ളം കിടക്കുന്നുണ്ട്, ഇവിടെ ഒന്നും ഒന്നുമില്ല.
തീരെ ഇല്ലല്ലോ വെള്ളം.
ആ അതറിയില്ല.
അതെന്തായിരിക്കും?
കാരാപ്പുഴയൊക്കെ ആണെങ്കി ഇപ്പം
ആ നമ്മുടെ കാരപ്പുഴയിലൊക്കെ ഇതിനേക്കാൾ വെള്ളമുണ്ട്.
ആ വെള്ളമുണ്ട്,
അമ്മ വേറൊരു കാര്യമാണ്, മഴ വേണ്ടേ?
അതെ
മഴയില്ല, ഇവിടെ മഴയില്ലല്ലോ.
മഴയില്ലല്ലോ ഇവിടെ. ഇപ്പൊ നമ്മൾ വന്നതിന് ശേഷം ഒരു തുള്ളി പെയ്തിട്ടില്ല.
ആ ഇതുണ്ട്, ഇതൊന്നും ഓപ്പൺ അല്ല കേട്ടോ.
പെയ്യാൻ വേണ്ടി വന്നു.
ഓപ്പൺ അല്ല ഷോളയാർ ഡാം. അതാണ് ഈ കടകളൊക്കെ തുറക്കാത്തെ.
താഴേക്കൊന്നും. ആ വെള്ളമില്ലാത്തോണ്ട് ഓപ്പൺ ആകുന്നില്ലായിരിക്കും.
അത് എനിക്ക് തോന്നുന്നേ അതായിരിക്കില്ല, സമയമായിട്ടില്ലല്ലോ.
ഏ ആ ആ ശരിയാ.
നമ്മളിപ്പോ നേരത്തെ പോകുന്നില്ലേ, സമയം ഒമ്പത് ഒമ്പതര ആവുന്നല്ലേ ഉള്ളൂ.
ആ ആ
അതാണ് സംഭവം. അതാണ് ഈ കാണുന്നത്. ഈ സൈഡിൽ കൂടി എടുക്കാം.
ഇതുണ്ടോ, ഇതൊരു പാർക്കാണ് കേട്ടോ.
എനിക്ക്
ഷോളയാർ ഡാമിന്റെ തന്നെ പാർക്കാന്ന് തോന്നുന്നല്ലേ.
ആ
ഇത് കെട്ടിന്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ.
കാണുന്നുണ്ടോ?
ഇല്ല, വലിയ കാര്യമായിട്ട് കാണത്തില്ല, എന്നാലും
ഇല്ലല്ലോ.
എനിക്ക് കഴിക്കണം വേണുണ്ട്.
കുഴപ്പമില്ലാണ്ട് കാണാം. ഇവിടെ ഇവിടുന്നാണ് തുറന്നു വിടുമ്പോ താഴേക്ക് വെള്ളം പോവാ.
ആ താഴെ അത് ചിലപ്പോ നമുക്ക് കാണാമായിരിക്കും. റൂട്ടായില്ലേ തോന്നുന്നു.
ഉം പോയി നോക്കാം. ഷോളയാർ ഡാമിന്റെ താഴ്ഭാഗത്ത് എത്തിട്ടോ.
താഴെ കെട്ട് ഇവിടെ.
കാരണം താഴത്തെ പണിയും കാര്യങ്ങളൊക്കെ ഇവിടെ കുറേ നടക്കുന്നുണ്ട്.
പക്ഷെ അവിടെയൊക്കെ അവിടെയൊക്കെ കേറാലോ.
അവിടെയൊക്കെ ആൾക്കാരുണ്ട്. പക്ഷെ അതിന്റെ തന്നെ ആൾക്കാരായിരിക്കും കേട്ടേ, ഡാമിന്റെ തന്നെ എന്തെങ്കിലും ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ.
ആ ഡാമിന്റെ അല്ലേ. ഉം. ഇതിന് മഴയാകുമ്പോ ഇല്ല, മഴയാകുമ്പോ ഈ താഴേക്കും വെള്ളമില്ല.
പക്ഷെ ഇവിടെ ഒന്നും ഒരു തുള്ളി വെള്ളമില്ല. ഇല്ലല്ലേ,
മഴയാകുമ്പോഴേ ഇനി വെള്ളമാവുള്ളൂ.
വെള്ളം ആവുള്ളായിരിക്കും.
അപ്പൊ സെറ്റപ്പ് ആവും അല്ലേ?
അപ്പൊ ആ അപ്പൊ കാണാൻ ഭംഗിയുണ്ടാവും വെള്ളം നിറച്ച് നിറഞ്ഞു നിൽക്കുമ്പോ.
ആ
ഇവിടെ കൂടെ ആയിരിക്കില്ലേ വെള്ളം തുറന്നു വിടുന്നത്?
ആ
പക്ഷെ അത് തുറന്നാണല്ലോ വെച്ചേക്കുന്നത്, വെള്ളമില്ലല്ലോ അല്ലേ.
വെള്ളമില്ലല്ലോ.
ആ ഇതിന്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ,
ഉം ഇത് പോലീസ് ഉം കാവൽത്തുറയാന്ന് തോന്നുന്നു.
പോലീസിന്റെയാ. ആ ആ ഇവിടെ ഇവിടെ മറ്റേ വല്ല അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലോ.
തമിഴില് മാത്രം എഴുതി വെച്ചേക്കുന്നത്. അതിന് പോലീസ് അല്ലല്ലോ.
ഫൈന്റെ ഏ ഇറങ്ങരുതെന്നൊക്കെ പറയാനൊക്കെ ആയിരിക്കാം.
ഏ നമ്മൾ ചുമ്മാ അനുമാനിച്ചിട്ട് കാര്യമില്ല.
അനുമാനിച്ചിട്ട് കാര്യമില്ല, എന്നാലും നമുക്ക് വെറുതെ ഒന്ന് അനുമാനിക്കാലോ.
അതെ,
അപ്പൊ നമുക്ക് ഡാം കാണണമെന്ന് വിചാരിച്ച് വന്ന് വെറുതെ ആയില്ലേ, വെള്ളമില്ല ഒന്നുമില്ല.
അത് വെറുതെ. കാരണം നമ്മള് ഇടയ്ക്ക് നമ്മൾ ഡാം കാണണമെന്ന് പറഞ്ഞ് വരാത്തത് നന്നായി അല്ലേ?
ആ സത്യം, വെള്ളമില്ലല്ലോ, വെറുതെ വണ്ടി വെറുതെ ഓടിയേനെ.
വെള്ളമില്ല. ആ
അവിടെ എങ്ങാണ്ടാണ് പണ്ട് അവളുടെ ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ
ഇത് കേരള tamil nadu ബോർഡർ ആണ് കേട്ടോ.
ഉം welcome to Kerala estate.
State. ഇനി ഇവിടുത്തെ അങ്ങോട്ടുള്ള കേരളത്തിന്റെ എസ്റ്റേറ്റ് ആണ്.
കേരളമാണ്. അതെ.
കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട് അല്ലേ?
ഓ മനസ്സിലാകുന്നുണ്ട്. കാരണം ഇത് നോക്കിയേ,
ഇവിടത്തേക്ക് തേയില വെക്കണുണ്ടോ ഒരുമാതിരി ശോഷിച്ച്.
തേയിലേന്റെ ആ തേയിലയല്ല നമ്മൾ നോക്കുന്നത്.
ആ വഴി വാ ഏ
ആ അല്ല, അത് പിന്നെ എനിക്ക് തോന്നുന്നേ ബോർഡർ ആയതുകൊണ്ടായിരിക്കും അല്ലേ അമ്മ?
അതെ ഓംടെ.
ആയിരിക്കും എന്ന് വിചാരിക്കാം.
ആ, അതെ.
ഇതൊരുമാതിരി കുഴിയായി പോയല്ലോ മൊത്തം. ഇത്ര നല്ല ഇത്രയും ദിവസം ഇത്രയും നേരെ നല്ല സുഖിച്ച് വന്നതല്ലേ, ഇനി കുറച്ചു നേരം കുഴിയൊക്കെ ചാടി ചാടി പോവാം.
ആ, അതെ. പക്ഷെ ഇവിടെ ഏ, തമിഴ്നാടാണെങ്കിലും അല്ല കേരളം ആണെങ്കിലും ഈ അമ്മച്ചീനെ കണ്ടാ അറിയാം അമ്മച്ചി തമിഴാണ് അല്ലേ?
അതെ.
അത് ബോർഡർ അല്ലേ, ബോർഡറിലുള്ള ആൾക്കാർ ഒട്ടുമിക്കതും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ.
ആ ആയിരിക്കും.
നമ്മളാ കാശ്മീർ പോയപ്പോ കണ്ടില്ലേ, പാകിസ്ഥാന്റെ ഇന്ത്യന്റെയും ബോർഡർ ആയപ്പം അവിടെ കാണുന്ന എല്ലാവരെയും പാകിസ്ഥാനികളെ പോലെ തോന്നും.
ആ അതെ. അത് ബോർഡറുകളിൽ അങ്ങനെയാ, എല്ലാ സ്ഥലത്തും ബോർഡറുകളിൽ അങ്ങനെയാ.
ആ ഈ മലയാളം.
ആ അവർക്ക് എല്ലാ രണ്ട് ഭാഷയും ചിലപ്പോ അറിയുമായിരിക്കും,
ആ തമിഴ് അറിയാം. അല്ല തമിഴ്നാട്ടിൽ പിന്നെ മലയാളം കൂടുതൽ പേർക്കും അറിയാമല്ലോ, മനസ്സിലാവും.
അവർക്ക് മനസ്സിലാവും.
പറയാനറിയില്ലേലും അറിയാം അവർക്ക്.
ഉം
നമ്മളും ഇതേപോലെ ഒരു ബോർഡർ സ്ഥലത്താണ് നമ്മളും താമസിക്കുന്നത്.
ഏ
നമ്മുടെ അവിടുന്ന് പക്ഷേ പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടെന്നേ ഉള്ളൂ കർണാടകയ്ക്കും കർണാടകയ്ക്കും തമിഴ്നാടിനും പതിനഞ്ച് പതിനഞ്ചുണ്ട്.
കർണാടക tamil nadu. ആ ആ ചേട്ടി ഇത് മലക്കപ്പാറയല്ലേ അപ്പോ?
ആ ഇതാണ് Malakkappara നമ്മുടെ ബോർഡർ.
ആ വഴി പക്ഷെ ഭയങ്കര മോശമല്ലേ?
വഴിയല്ല, കുറച്ചങ്ങ് ചെല്ലുമ്പോൾ റെഡിയാവും.
ആ ആ
ഇത് വേറൊരു കാര്യം നാൻസി, ഇത് ചിലപ്പോൾ എസ്റ്റേറ്റുകാരുടെ വഴിയായിരിക്കാം.
ആ ആ ആ ആ
രണ്ട് സൈഡും എസ്റ്റേറ്റ് അല്ലേ, അവർക്കിപ്പോൾ ഈ റോഡ് നന്നായി കിടക്കണമെന്ന് അവർക്ക് നിർബന്ധമൊന്നുമില്ലല്ലോ.
ഇല്ല.
നമ്മളിപ്പോൾ വാൽപ്പാറയിലും കണ്ടില്ലേ?
ആ ചില എസ്റ്റേറ്റ് വഴികളൊക്കെ അല്ലേ?
ആ അതേപോലെ തന്നെ.
ഉം.
അതുകൊണ്ട്.
അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തിട്ടോ. നമ്മൾ നമ്മളെ ഫോറസ്റ്റിലേക്ക് കയറുന്ന ചെക്ക് പോസ്റ്റ് എത്തി. അപ്പോൾ ഇവിടെ ഒരു പാസ് എടുക്കണം. ചേട്ടി ആ പാസ് എടുക്കാൻ വേണ്ടി പോയിട്ടോ തിരിച്ചു വരുന്നതാണ് കേട്ടോ. അത് ഇവിടെ ഞങ്ങൾ വിചാരിച്ച് ഈ ഇതിങ്ങനെ കിടക്കുന്നുണ്ട്, അപ്പോൾ തുറന്നിട്ടില്ല എന്നാട്ടോ ഞങ്ങളുടെ വിചാരം. പക്ഷെ തുറന്നിട്ടില്ല എന്നിട്ടല്ല, പാസ് എടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഇത് തുറക്കുള്ളൂ കേട്ടോ. പൈസ കൊടുക്കണോ?
പൈസയൊന്നും വേണ്ട, പക്ഷേ ഇതില് താഴത്തെ ചെക്ക് പോസ്റ്റിൽ ഇത് കാണിക്കണം.
ആ ആ ആ
പിന്നെ അത് മാത്രമല്ല, ഇതില് നമ്മൾ പുറത്തിറങ്ങുന്ന സമയമുണ്ട്.
ആ
ആ കറക്റ്റ് സമയത്ത് ഇറങ്ങുന്നതാണ് നമുക്ക് നല്ലത്.
ഇറങ്ങിയില്ലെങ്കിൽ ആണല്ലേ, നമുക്കിവിടെ തുറന്നു കേട്ടോ.
അങ്ങോട്ട് കയറിയിട്ട് സീറ്റ് ബെൽറ്റ് ഇടാം.
സീറ്റ് പറ്റിയിടാം. ഓക്കെ, പക്ഷെ നല്ല ഭംഗിയുണ്ട് അതിൻ്റെ ബോള് ബോളുകൾ കാണാൻ കേട്ടോ.
അതെ,
ഇവിടെ എല്ലാവരും പോയിട്ട് അവിടെ പോയി പാസ് എടുക്കണം.
പാസ് എടുക്കണം. അത് നമുക്ക് ഇതുണ്ട്, നമ്മളിപ്പോൾ എൻട്രി അയക്കുന്ന സമയം ഒമ്പത് ഇരുപത്തിനാല് എ എം ആണ്.
ആ
പതിനൊന്ന് ഇരുപത്തിനാല് എ എം ആകുമ്പോൾ ഇറങ്ങണം.
നമ്മള് ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങണം അല്ലേ?
അങ്ങനെയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ആ
ചിലപ്പോൾ അത് ആ സമയത്ത് ഇറങ്ങിയില്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും സീൻ ഉണ്ടാവും.
ചെക്ക് ചെക്ക് ചെയ്യാനൊക്കെ വരുമായിരിക്കും.
ആ, കാരണം ഇത് ഫോറസ്റ്റ് അല്ലേ, നമ്മൾ മുത്തങ്ങക്കാട്ടി കൂടി പോണ പോലെ അല്ല.
ആ അല്ല, അത് കുറച്ചും കൂടെ ഡേഞ്ചർ ആണല്ലേ
ആ, അവിടെ സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
ആ, വിളിച്ചാലൊക്കെ ആ വന്നെങ്കിൽ ഇച്ചിരി പാടാ, കാരണം ദൂരമുണ്ട്, ഇച്ചിരി അധികം ദൂരമുണ്ട് നമുക്ക്.
ഫോറസ്റ്റില്ലേ?
ആ, അതായത് ഇത്ര ചിന്തിച്ചാൽ മതി.
ആ ആ ആ ഫോറസ്റ്റിൽ കൂടെ അല്ലേ?
ഒമ്പതരക്ക് കയറി പത്തര പതിനൊന്നര രണ്ട് മണിക്കൂറുണ്ട് ഫോറസ്റ്റിൽ കൂടി.
ഓക്കെ.
അപ്പൊ ഇനി വേഗം പോയേക്കാം.
ആ പോവാ. അതെ, ഞാൻ പറഞ്ഞ വഴി ഇങ്ങനെ തന്നെയാന്ന് പറഞ്ഞപ്പോ ഓ ഇല്ല ഇച്ചിരി കഴിയുമ്പോ മാറിക്കോളുന്നല്ലേ പറഞ്ഞേ.
ആ, ചിലപ്പോ ഫോറസ്റ്റിന്റെ അവിടെ എത്താൻ മാറുമായിരിക്കും.
മാറുമായിരിക്കും അല്ലേ? ശരി.
അല്ലാണ്ട് ഈ വഴി തന്നെയാണെങ്കിൽ നമ്മൾ പതിനൊന്നരക്ക് പോയിട്ട് പന്ത്രണ്ടരക്ക് എത്തിയല്ലോ.
ആ ഈ ഇവിടെ ചാടി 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 എത്തണ്ടേ അല്ലേ?
ഉം, ഈ വഴി വരുന്നവർ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്.
ആ
ഈ വഴി എപ്പോഴും തുറന്നിടുന്ന, രാത്രിക്ക് ഇത് അടയ്ക്കും.
ആ രാത്രിക്ക് അടയ്ക്കും, ഫോറസ്റ്റ് അല്ലേ അല്ലേ?
ആ, അതായത് കാറുകൾക്ക് രാവിലെ കാറുകൾക്ക് രാവിലെ ആറ് തൊട്ട് വൈകുന്നേരം ആറ് വരെ ഉണ്ട്.
ആ
ബൈക്കുകൾക്ക് വൈകുന്നേരം നാല് മണി വരെ ഏതാണ്ടേ ഉള്ളൂ.
ആണോ?
ആ, ബൈക്കുകൾ.
ഓ വിടുന്നത്.
ആ, കാരണം ഇത്
ആ ബൈക്കിനും ഇവിടെ ഇതുപോലെ എൻട്രി ചെയ്യണോ?
എല്ലാ വണ്ടിയും എൻട്രി ചെയ്തിട്ട് പോകാൻ പറ്റും. അതായത് ഈ പാസ് എടുക്കണം, പാസ് ഫ്രീ ആണ്.
ആ ആ
പക്ഷെ ആ പാസ് എടുത്തെങ്കിൽ നമുക്ക് ഈ പാസ് അവിടെ കാണിക്കണം ഇവിടുന്ന് ഇറങ്ങുമ്പോൾ.
ആ ആ ആ
അതാണ് അതിന്റെ സെറ്റപ്പ്.
ഉം നല്ല കുഴി.
നല്ല കുഴി വഴി.
ഉം
അല്ല, അത് റെഡിയാവും. ഇത് എസ്റ്റേറ്റിന്റെ ആയിരിക്കും കൂടി.
ആയിരിക്കൂല്ലേ?
പിന്നെ ആൻസിയെ, ഈ ബോർഡിൽ എന്താ എഴുതി വെച്ചേക്കുന്നതെന്നൊന്ന് വായിച്ചേ.
ആ ഹാൻസി.
ഇങ്ങോട്ട് നോക്കിയേ, ആൻസി കർവ് ഗോ സ്ലോന്ന്. അത് പൊളിച്ച്.
ഓ ഞാനും വിചാരിച്ചു ഫോൺ എടുക്കും ഫോൺ എടുക്കും ഫോൺ എടുക്കുന്ന പറയാ. ഞാൻ ഇവിടെ ഒന്നും കാണുന്നില്ല. ഞങ്ങൾ ഇതിന് വല്ല മൃഗങ്ങളും കയറിയത് ഒന്നിനിട്ട് കാണുന്നുമില്ല. ചേട്ടേ ഫോറസ്റ്റ് തുടങ്ങിയോ?
ഉം. നമ്മളൊക്കെ ഫോറസ്റ്റിൽ കൂടിയാണ് ഈ പോയിക്കൊണ്ടിരിക്കണേ.
ആണോ? അപ്പൊ ഇവിടെ വീടുകളൊക്കെ ഉള്ളതോ?
ആ, ഇത് ഫോറസ്റ്റിന്റെ സൈഡായിരിക്കും.
ആണോ? ഈ ഫോറസ്റ്റിൽ കൂടി എത്ര കിലോമീറ്റർ പോകണ്ട നമുക്ക്?
അറുപത് കിലോമീറ്റർ ഏതാണ്ടുണ്ട്. അമ്പത് അറുപത് കിലോമീറ്റർ വരും നമുക്ക് ഈ കാട്ടിക്കൂടി.
ഈ കുഴി താടി അറുപത് കിലോമീറ്റർ അവിടെ എത്തുമ്പോഴത്തേക്കും രാത്രിയാവോ?
വൈകുന്നേരം ആകാൻ ചാൻസ് ഉണ്ട്. അല്ല, ചിലപ്പോ ഉള്ളിൽ വഴി ചിലപ്പോ അപ്പുറത്ത് നല്ലതായിരിക്കാം, നമുക്കറിയത്തില്ല.
നല്ലതായിരിക്കും അല്ലേ?
നമ്മൾ ഞാൻ ഇതിൽ പോയിട്ട് ചുരുങ്ങി നമ്മൾ കല്യാണം കഴിഞ്ഞ് നാല് അഞ്ച് വർഷമായില്ലേ, നാല് വർഷത്തിന് മുമ്പ് ഞാൻ പോയതാ ഇതിലെ.
ആ ഓ നമുക്ക് അറിയില്ലല്ലോ.
പിന്നെ ഞാൻ പോയിട്ടേ ഇല്ല. ആ, കറക്റ്റ് നമുക്ക് അറിയത്തില്ല.
പക്ഷെ മറ്റേ വഴി നമ്മൾ കയറി വന്ന ചുരമാണെങ്കിലും നല്ല വഴിയായിരുന്നു.
ആ, അടിപൊളി റോഡായിരുന്നു.
ആ നമുക്ക് പോയി നോക്കാം, ചിലപ്പോ നല്ല വഴിയായിരിക്കും.
അതെ, അപ്പൊ ഇവിടെയൊക്കെ കണ്ടോ ആൻസി, ഇവിടെയൊക്കെ റോഡ് പണി നടക്കാൻ പോവാണ്.
ആ ആ
അപ്പൊ ചിലരിങ്ങനെ പറയും, നിങ്ങൾ ഈ റോഡ് മാത്രം എന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുവേ.
ആ
അപ്പോൾ അതിന്റെ വേറൊരു കാര്യമുണ്ട്, എന്താ അറിയോ?
ആ
അതായത് നമ്മൾ ഈ റോഡ് ഇങ്ങനെ കാണിക്കാനുള്ളൊരു കാരണം, ഇനിയിപ്പോ ആർക്കെങ്കിലും ഈ റൂട്ട് വരണം, ഏ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കണ്ട ഈ റോഡിന്റെ സ്ഥിതി എന്താണെന്ന് അവർക്ക് അറിയാൻ പറ്റും.
ആ ഉം. ആ അത് കാരണം അമ്മാവൻ വണ്ടികളൊക്കെ ഇങ്ങനെ.
ഏഹ് ഇത് കണ്ടില്ലേ അമ്മാവൻ വണ്ടിയൊക്കെ കിടക്കുന്നത്? അമ്മാവൻ വണ്ടി അല്ല കേട്ടോ ഇത്, ഇതാണ് വൈബ്രേറ്റർ.
ഏ ഓ അമ്മാവൻ വണ്ടിയല്ല അല്ലേ,
ഹലോ,
ഏ
ആ ഞങ്ങളിവിടെ എന്നാ
റാണി ആന്റി ആണോ അമ്മ?
റാണി ആന്റിയാണ്.
ആ ഞങ്ങൾ എന്നാ
അതാണ് അമ്മ വണ്ടി.
ആ നമ്മുടെ മുന്നിലൊരു ടാറിങ്ങിന്റെ എന്തോ ഒരു വണ്ടി പോകുന്നുണ്ട് കേട്ടോ.
കൊച്ചാ ഈ.
ഇതെന്ത് ചെയ്യുന്നതാ?
ഇതാ ലെവലാക്കുന്ന മെഷീനാ.
ആണോ?
ഉം.
ഓ
ഓ അപ്പൊ ഈ ചേട്ടനൊക്കെ പാസ് വേണ്ടായിരിക്കും അല്ലേ? ഇവര് റോഡ് പണിയല്ലേ?
വേണ്ട, ഇവിടെ റോഡ് പണിയല്ലേ.
അല്ല, അല്ലെങ്കിൽ എന്താ പറയുക, ഇതൊക്കെ അവിടെ എത്തുമ്പോഴേ ഒരു ദിവസം പിടിക്കും
അത് ഇത് ഇവിടെ എവിടെയെങ്കിലും ചിലപ്പോ കുറച്ച് മുന്നിലായിട്ട് എവിടെയെങ്കിലും ടാർ ചെയ്യുന്നുണ്ടാവും.
ഉണ്ടാവും. നമുക്കങ്ങ് കേറാം അല്ലേ? അപ്പൊ ഈ വണ്ടിയൊക്കെ കൂടെ ഉണ്ടെങ്കിലേ ആനയൊക്കെ ഉണ്ടെങ്കിൽ പേടിക്കണ്ട അല്ലേ?
ഉം പേടിക്കണ്ട, ആനയൊന്നും അടുക്കത്തില്ല.
അല്ല അടുക്കും.
ആ പേടിപ്പിക്കാൻ എന്ത്, ഏത് വണ്ടിയാണ്, വലിയ ലോറി ആണെങ്കിലും വരില്ലേ അല്ലേ?
ആ പിന്നെ
ആ ബൈക്കുകാരൊക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ലായിരിക്കും.
ശേ, അപ്പൊ മൃഗങ്ങളൊന്നും കാണാൻ പറ്റില്ല കേട്ടോ നമുക്ക്.
ഉം ചേട്ടാ നമ്മൾ പോകുന്നതിന് തൊട്ട് ഈ സൈഡിലായിട്ടേ അപ്പുറത്തോട്ടായിട്ട് തേയില കാണുന്നുണ്ടല്ലോ, എന്താ?
ആ അതെന്താന്നറിയില്ല, സംഗതി വേറൊന്നുമല്ല, അത് തമിഴ്നാടാണ്.
ആണോ?
ആ ഫോറസ്റ്റിന്റെ ഉള്ളിലാണ്.
ഫോറസ്റ്റിനുള്ളിലോ?
ഫോറസ്റ്റിന്റെ ഉള്ളിലല്ല അത്, നമ്മൾ ഈ ശരിക്കും ഈ സൈഡിൽ കൂടിയാണ് പോണേ.
ആ അപ്പുറത്തല്ലേ. ആ
ഇതിന്റെ അപ്പുറത്തെ സൈഡിലാണ് tamil nadu വരുന്നത്, ഈ റൈറ്റ് സൈഡില്.
ആ ആ ആ
അതാണ് തേയില കാണുന്നത്.
ഉം
ഇത് അങ്ങോട്ടൊക്കെ കാണും.
കാണാം, പക്ഷെ ഫോണിലിങ്ങനെ നോക്കുമ്പോ കാണത്തില്ല.
ഓ അങ്ങനെ നോക്കാൻ കാണില്ല, ഈ മരങ്ങളുടെ ഇടയ്ക്ക് കൂടി നോക്കണം എങ്കിലേ കാണുള്ളൂ.
ആ ആ അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ നല്ല വഴിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ടാറിങ് ആണ്. അപ്പൊ ഇത് പുതിയ ടാറിങ് ആണ്.
ഇത് പുതിയ ടാറിങ്ങാ.
ഇനി അങ്ങോട്ട് ടാർ ചെയ്യാൻ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു രണ്ടു മൂന്ന് മാസം കൊണ്ടേ ഫുള്ള് വഴിയാവും.
ഫുള്ള് നല്ല അടിപൊളി വഴിയാവും, നല്ല ചിവിടുന്ന സൗണ്ടൊക്കെ.
ആ ചീവിയുടെ ഒക്കെ കരയുന്ന ഒച്ച. ഇത് കണ്ടോ, ഒരു സംഭവം കണ്ട് നിർത്തിയതാണേ. ഇത് ഷോളയാർ ഡാമിന്റെ തന്നെ, നേരത്തെ കണ്ട ഷോളയാർ ഡാം അല്ല കേട്ടോ, അത് അപ്പർ ഷോളയാർ ആയിരുന്നു. ഇതാണ് ഷോളയാർ ഡാമിന്റെ റിസർവോയർ ഏരിയ ആണ് ഈ കാണുന്നത് മൊത്തം.
താഴെ വെള്ളം കുറവ് തന്നെയല്ലേ?
ആ വെള്ളം കുറവ് തന്നെ, സംഭവം കുറേ ഇറങ്ങിയിട്ടുണ്ട്. മഴയില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പോവാം.
വേഗം വണ്ടി എടുത്തോ.
അതെ, അടുത്ത ഫോറസ്റ്റുകാർ വരുന്നതിന് മുമ്പ് വണ്ടി എടുക്കാം.
നോ പാർക്കിംഗ് എന്ന് എഴുതി വെച്ചേക്കുന്നതിന് മുന്നിൽ തന്നെയാണ് വണ്ടി നിർത്തിയേക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. വമ്പം കുത്തനെയുള്ള വളവുകളൊക്കെയാണ്.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ ടാർ ഈ വഴിയില്ലേ, ഈ വഴിക്കൊക്കെ ഇപ്പോഴാണ് ഇച്ചിരി വീതി വെച്ചത്.
ആ ആ ആണോ?
ആ ആദ്യം ഇത്ര വീതി ഇല്ല.
ഇല്ല.
ഏ ഞങ്ങൾ അന്ന് പണ്ടൊക്കെ വരുമ്പോ വീതി കുറവാ.
ഓ പക്ഷേ ആ അവിടെ ഇവിടെയൊക്കെ ആയിട്ടേ ഓരോ മരങ്ങൾ ഇടിഞ്ഞു വീണ് കിട്ടുന്നുണ്ട്.
ആ
ഇതൊക്കെ ചക്ക.
നമ്മള് നേരത്തെ കണ്ടത് ഇന്ന് ഇന്ന് മുറിച്ച് മാറ്റിയ മരമാണ്.
ആ വലിയ മരം അല്ലേ?
ആ ഇവിടുന്ന് നേരെ ഫ്രണ്ടിലേക്ക് നോക്ക്.
ഓ
ഞാൻ ആ സൈഡ് ഗ്ലാസ് താത്താവേ. എങ്കിലും നോക്കിയേ, ഒമ്പം കൊക്ക.
മുമ്പ് കൊക്കയാണ് മോനെ. എല്ലാം വലിയ ആ ആ ഇറങ്ങായിരിക്കും നമ്മള്.
അതെ, എന്താ സംഭവം എന്ന് മനസ്സിലായോ? അപ്പുറത്ത് നമ്മള് വലിയത് കേറിയില്ലേ, ഇനി അത് ഇതേപോലെ ഇവിടെ തിരിച്ചിറങ്ങണ്ടേ?
ആ
ഇത് ആ വെള്ളച്ചാട്ടം വരെ കാണണം, കാണാ.
താഴെ റോഡൊക്കെ കാണാം കുറച്ച് അങ്ങോട്ടോ.
എന്നാ ഇവിടെ നേരെ വിട്ടാലോ നമുക്ക് പറയാണ്ട്.
വലിയ ആ ശരി. ആ
ഇവിടെ റോഡ് പണിയാണോ?
പോയാ
ഇവിടുന്ന് അങ്ങോട്ട് റോഡ് ഓടിയാ.
റോഡ് പണിയല്ലേ?
ഉം അപ്പുറത്ത് ചെല്ലുമ്പോ ഉം ഇഷ്ടംമാതിരി വണ്ടികൾ പോണ്ട്.
അല്ല, ആ ഒരു ലേശം സ്ഥലമേ ഉള്ളൂ. വണ്ടികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇതുണ്ട് ഏട്ടാ ഇവിടെ നടുക്കൊരു കട പോലെ, പക്ഷെ അതിന്റെ മേളിലേക്കൊരു വഴി പോലെ കണ്ടോ ഇങ്ങനെ?
അത് വഴിയായിരിക്കില്ല, വേറെന്തോ ആണ്.
ഏ ആണോ? ഒമ്പ മുട്ട കാടാണ് കേട്ടോ.
എന്തോരം വലിയ കൊക്ക പോലെ ഉണ്ട് അല്ലേ?
ആ അത്യാവശ്യം നല്ല കൊക്ക തന്നെയാണ്.
ആ അതെ, നമ്മൾ അപ്പുറത്ത് കേറിയില്ലേ, അത് മൊത്തം ഇനി ഇറങ്ങണ്ടേ?
ആ ആ അതിറങ്ങണം. പക്ഷെ ആ അവിടെ നടുക്ക് കണ്ടോ, പക്ഷെ കുറച്ച് വീടുകൾ എന്തോ പോലല്ലേ?
അത് വീടായിരിക്കില്ലെന്നേ, സർക്കാരിന്റെ എന്തെങ്കിലും ഓഫീസോ ഓഫീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവം ആയിരിക്കും.
ആയിരിക്കില്ല, ഇവരുടെ തന്നെ ആയിരിക്കും അല്ലേ? ആയിരിക്കും.
കാരണം കാടിന്റെ ഉള്ളിലൊക്കെ.
ആ
ഇനിയിപ്പൊ അങ്ങോട്ടെത്തുമ്പോ ഫോറസ്റ്റ് കഴിഞ്ഞാലും മതിയല്ല.
ആ കാട് കേറി മല കേറി നമ്മുടെ ആനവണ്ടി വരുന്നുണ്ട്, K S R T C.
ആനവണ്ടി rocks. അതെ, ഇതെങ്ങോട്ടാന്നറിയോ?
ആ Malakkappara വരെ പോവുള്ളൂ, അപ്പുറത്തോട്ട് പോവില്ലായിരിക്കും അല്ലേ?
ഇത് Malakkappara. ആ അപ്പുറത്തേക്കില്ല.
ഓ
ഇതൊക്കെ നമ്മള് chalakudy നിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെ വരുന്ന വണ്ടികളാ. തൃശ്ശൂരിൽ നിന്നുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ chalakudy നിന്നുണ്ട്.
ആ ആ ആ ആ
ഉം. പിന്നെ ഉള്ളത് രണ്ട് പ്രൈവറ്റ് ബസ്സാ.
ആ
അത് ഒരെണ്ണം അങ്ങോട്ടും ഒരെണ്ണം ഇങ്ങോട്ടുമാ.
ആ
അതായത് ഒന്ന് chalakudyക്കും പോകും, ഒന്ന് chalakudyന്ന് വാൽപ്പാറയ്ക്കും പോകും.
ആ വാൽപ്പാറയ്ക്ക് പോവും.
ഒന്ന് രാവിലെയാ, രണ്ട് സ്ഥലത്തുനിന്ന് രാവിലെയാ പോകുന്നേ. നമ്മൾ അന്ന് കണ്ടില്ലേ, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കണ്ടില്ലേ ആ ബസ്, ആ സാധനം.
ആ ആ ആ
ഇത് Malakkappara വരെ നമുക്ക് ഈ ബസ്സിന് പോയിട്ട് Malakkappara അടുത്ത ബസ്സിന് കയറി വാൽപ്പാറയ്ക്ക് പോവാം.
വാൽപ്പാറയ്ക്ക് പോവാം.
അവിടുന്ന് പിന്നെ കുറഞ്ഞ ദൂരല്ലേ ഉള്ളൂ.
ആ അവിടുന്ന് ഇച്ചിരി ദൂരമല്ലേ ഉള്ളൂ.
ആ
ആ വണ്ടിക്കാർ നമ്മുടെ വണ്ടി കൊണ്ട് തോന്നിട്ട് പോകാനായി.
ഒന്നിനെയും കണ്ടില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാറിട്ടോ. അറ്റ്ലീസ്റ്റ് ഒരു മയിലിനെങ്കിലും കാണാൻ പറ്റി. വാവ്, പൊളി. നല്ല ഭംഗിയുണ്ട്. ഞങ്ങളെ മുന്നിൽ ഒരു വണ്ടിക്കാരൻ നിർത്തിയേക്കുന്നത് കണ്ടേ, അപ്പോഴാണ് ഞങ്ങൾക്ക് അവിടെ എന്തോ ഉണ്ട് ഏ
എന്തായാലും എന്തായാലും നമ്മള് ഒരു കൊരങ്ങിനെ പോലും കണ്ടില്ല ഇത്ര നേരമായിട്ട്.
ആ കാണാൻ പറ്റി.
ഒരു മയിലിനെങ്കിലും കാണാൻ പറ്റും.
ഞങ്ങൾ ഒന്നുമില്ലല്ലോ ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ വരുമായിരുന്നു കേട്ടോ. ഇത് ഇത് വാഗയാണോ?
ഏത് അല്ലടി, അത് വേറെ.
ഇത് നല്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് പൂവാണ്.
ആ ഇത് കണ്ടോ, ഒരു വണ്ടി ഇടിച്ചിട്ട് എൻ്റെ അമ്മ കഷ്ണായി പോയി.
അല്ല,
ആനയൊന്നും അല്ല അമ്മ, വണ്ടി ഇടിച്ച.
വണ്ടി ഇടിച്ചതാ.
ഈ വഴി കൂടെയൊക്കെ ഇങ്ങനെ കാടാണെങ്കിലും ഓരോരുത്തന്മാര് പോണ കണ്ടാ അല്ലേ, എന്നാ സ്പീഡിലാ പോണേന്നറിയോ?
ഫാസ്റ്റ് ആയിട്ടല്ലേ പോകുന്നത്.
ആന
പിന്നെ എങ്ങനെ ഇടിക്കാതിരിക്കണേ?
കുറച്ച് ഫാസ്റ്റ് ഒക്കെ കുറച്ച് പോകുന്നതല്ലേ നല്ലതല്ലേ?
ആ കുറച്ച് സ്പീഡ് കുറച്ച് പോവുകയാണെങ്കിൽ നമ്മൾ അവിടെ എത്തുമല്ലോ.
അത് ചെയ്യില്ല. ഇതിപ്പോ എന്ത് അവരിങ്ങോട്ട് വന്ന് ഇടിച്ചാണോ ഒന്നും നമുക്ക് അറിയില്ലല്ലോ.
ഒന്നും അറിയത്തില്ല. ചിലപ്പോ സ്കൂട്ടറുകാരന്റെ കയ്യിൽ ഇപ്പൊ ആയിരിക്കില്ല, ഒന്നും പറയാൻ പറ്റിയല്ലേ.
ആയിരിക്കില്ല, ചിലപ്പോ തിരിച്ചിങ്ങോട്ട് വന്ന് ഇടിച്ചാണോ ഒന്നും അറിയില്ലല്ലോ.
ആ
ഒരാള് തവിട് പൊടിയായി.
ഇതുണ്ടോ, ഏതോ ഒരു പുഴയാണ് കേട്ടോ. നല്ല വെള്ളമൊക്കെ ഉണ്ട്,
ചേട്ടന്മാർക്ക് വഴി കാണുന്നില്ല.
അത്യാവശ്യം നല്ല പുഴ. ഇത് ഇതിലൊക്കെ ചീങ്കണ്ണി മറ്റേ ഇതുണ്ടാവോ മുതലാ
മുതലയോ? അപ്പുറത്തൊരു ബോർഡ് ഞാൻ കണ്ടായിരുന്നു,
അത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലമാണ്.
ആണോ?
അതൊരു ഡാമായിരുന്നു.
ആശുപത്രി അവർക്ക്
എന്തോ എന്തോ ഒരു പേരുണ്ടായിരുന്നു.
ആ ആ
ആന്റി ഇല്ലേ, പിന്നെ ആന്റിയുടെ അടുത്തേക്ക് പോവുകയല്ലോ.
കുഞ്ഞാറ്റ ഉറക്കം കഴിഞ്ഞ് ഏറ്റു കേട്ടോ.
ഞാൻ ഇറക്കം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് തുടങ്ങി. എന്താ കുഞ്ഞാറ്റെ?
ഏത് നമ്മള് വിളിച്ച കോളം ഇതാണോ?
അമ്മേ നമ്മള് വിളിച്ചു കൊള്ളാന്നൊന്നല്ല, നമ്മള് വിളിച്ചു കൊള്ളാം. അങ്ങ് വാൽപ്പാറയിലാണ്. ഇത് വാൽപ്പാറയൊക്കെ കഴിഞ്ഞ് ഇങ്ങ് എത്താനായി.
കൊച്ചു നല്ല ഉറക്കമായിരുന്നേ.
അവിടേക്കുണ്ട്.
ആണോ? ഭയങ്കര തണുപ്പാ തോന്നുന്നു സെറ്ററൊക്കെ ഇട്ടിരിക്കുന്നേ.
ഓ, എനിക്കിവിടെ വേർത്ത ഒഴുകുക.
അങ്ങനെ നമ്മള് ഫോറസ്റ്റ് എല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങിട്ടോ. അവിടെ ആ പേപ്പർ കൊടുത്തപ്പോഴേ എന്തേലും ചോദിച്ചോ?
ആ ഇല്ല, ഞാൻ ഈ സാധനം കൊണ്ടുപോയി കൊടുത്തു.
ഏ
ആ പൊക്കോന്ന് പറഞ്ഞു.
ആണ്, നമ്മൾ കറക്റ്റ് ടൈമിന് എത്തിയേ.
കറക്റ്റ് പതിനൊന്ന് ഇരുപത്തിരണ്ടിനല്ലേ നമുക്ക് ഇറങ്ങണ്ടേ?
ആ പതിനൊന്നേ മുപ്പത്തഞ്ച്.
ഇപ്പൊ സമയം എന്തായി? മുപ്പത്തഞ്ചായോ?
ആ
ആ, ഒന്നും പറഞ്ഞില്ല അവര്.
ആ
കാരണം റോഡ് പണിയൊക്കെ അല്ലേ, നമുക്കൊരു പരിധി വിട്ട് സ്പീഡിൽ വരാൻ പറ്റില്ലല്ലോ ഇതിലേ.
അധികം സമയമൊന്നും വൈകിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഒന്നും പറയാതിരുന്നെ.
ഇല്ലല്ലോ. ആ
പക്ഷെ വേറെ മൃഗങ്ങളെയൊന്നും കാണാൻ പറ്റിയില്ല അല്ലേ?
ഇല്ല, ഒന്നിനും കാണാൻ പറ്റില്ല.
സാധാരണ നമ്മൾ എപ്പോഴും കാണുന്ന ഒരു മ്ലാവ് ഉണ്ടായിരുന്നു, അതിനെ കണ്ടില്ലല്ലോ.
അതാണ് നമ്മളെ കൊച്ചു ചാണം.
ആ, അതാ ഹോട്ടലിന്റെ അവിടെയല്ലേ?
ആണല്ലോ.
ഇപ്രാവശ്യം അതിനെയും കണ്ടില്ല.
അതാണ് നമ്മളെ കൊച്ചു ചാണം. അതാണ് നമ്മളെ കൊച്ചു ചാണം.
സ്ഥലോ? അയ്യോ, ആണോ കൊച്ചു കുളിച്ച സ്ഥലം അതാണോ?
അവിടെ ആ
ആ പിന്നെ
കാണു.
വേറെ സ്ഥലത്താടി.
അതാണ്
ആണോ? അത് ശരി.
ചാട്ടം. അതാ
ഇവിടെ മറ്റേ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ വെള്ളം സൈഡിൽ കൂടെ ഒഴുകുന്നുണ്ടേ.
പക്ഷെ വെള്ളമൊക്കെ പറ്റ കുറവാ.
പക്ഷേ വെള്ളമില്ല, വെള്ളം കുറവ്. അതുകൊണ്ട് ഇവിടെ കാണാൻ തന്നെ ഇല്ല കേട്ടെ, വലിയ വെള്ളം ഇല്ല,
ഉം. അതാട്ടാ ഞങ്ങൾ പിന്നെ ഇറങ്ങാത്ത അവിടെ.
വലിയ വെള്ളം ഇല്ല.
പുള്ളിയില്ല.
നമ്മളെ മുന്നിലേക്ക് കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ.
ചാർപ്പ വെള്ളച്ചാട്ടം.
ഒരു തുള്ളി വെള്ളം പേരിനെങ്കിലും അതുപോലും ഇല്ല കേട്ടോ.
അതെ,
ഒരു തുള്ളി ചാർപ്പ, ആ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല.
ചാർപ്പ വെള്ളച്ചാട്ടാണ്, ചാർപ്പ. ഉം.
എന്തായാലും പാലം പണിത് വെച്ചിട്ടുണ്ട് അല്ലേ?
അപ്പൊ നമ്മള് അല്ല, അപ്പൊ നമ്മള് വാഴച്ചാല് കാണാൻ പോവാത്ത നന്നായി.
ഒന്നും ഉണ്ടാവില്ല അല്ലേ?
അവിടെയും വെള്ളം ഉണ്ടാവില്ലെന്നേ, വെള്ളം പറ്റ കുറവാന്ന്.
ആ ഇമാതിരി ചൂടല്ലേ, പിന്നെ എങ്ങനെ ഉണ്ടാവാനാ വെള്ളമൊക്കെ.
ആ. അപ്പൊ ഞാൻ ദേ വണ്ടി ഇവിടെ നിന്ന് സൈഡാക്കിയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, കാരണം ഞങ്ങള് പോകുന്ന വഴിക്ക്, കാരണം ഇനി നമ്മൾ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയമെല്ലാം പോകും കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളച്ചാട്ടം കാണിച്ചു തരാമേ. ആ, ചെറിയ വെള്ളം അത്ര ഇല്ല കേട്ടോ, കുറവാണ്. അമ്പാ, അടിപൊളി വ്യൂ കേട്ടോ. ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ഇതിലൊക്കെ നല്ല വെള്ളമായിരിക്കും. ഇപ്പം നടുക്കത്തേൽ മാത്രമാണ് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്നത്. എന്തേ വരുന്നില്ലെന്ന് പറഞ്ഞിട്ടാ?
നമ്മള് കച്ചറുണ്ടാക്കി പോന്നു.
ആണോ കുഞ്ഞാറ്റെ? അത് നോക്ക്, അതെന്താ സംഭവം? ഏ എന്താ
അത് നമ്മളെ എടുത്ത്
കുളിച്ച സ്ഥലം ഇതൊന്നുമല്ല. പോ കുഞ്ഞാറ്റെ, തള്ളാതെ.
ആണ്.
സംഭവം രസമുണ്ടല്ലേ? പക്ഷെ വെള്ളം കുറവാണ് ശരിക്കും. ശരിക്കും ഉണ്ടല്ലോ ആൻസി.
എന്താ കുഞ്ഞാറ്റെ പറഞ്ഞേ?
അത്
ഏത്?
ആ അത് വാങ്ങി തന്നില്ലെങ്കിൽ ഞാൻ കച്ചറ ഉണ്ടാക്കുന്ന കേട്ടോ പറഞ്ഞേ.
ഓ, കുഞ്ഞാറ്റ കച്ചറ ഉണ്ടാക്കി എവിടം വരെ ഉണ്ടാക്കൂന്ന് എനിക്കറിയാലോ.
അത് വേണം,
അമ്മ ഇറങ്ങിയില്ല കേട്ടോ, അമ്മ വണ്ടിയിൽ തന്നെ ഇരിക്കുവാണേ.
അത് എനിക്ക് വേണം.
കാരണം വെള്ളം സാധാരണേനേക്കാളും പകുതിയുള്ളൂ. അപ്പോൾ പിന്നെ അല്ലേ, അതുപോലെ ഞങ്ങളിനി ഇറങ്ങ പകുതി ഉള്ളതിലും പോയി കാണായിരുന്നു. മറ്റു വെള്ളച്ചാട്ടങ്ങൾ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ വെള്ളമുണ്ട്.
ഇനി നമുക്ക് നമ്മൾ ആനക്കാട്ടിക്കൂടെ വേണമെങ്കിൽ ഇനി നമുക്ക് പോവാൻ.
ഇനി നമുക്ക് അടുത്തൊരു ഫോറസ്റ്റിൽ കയറാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് പോവാം.
ഇത് എണ്ണപ്പനയാണോ? എണ്ണപ്പനേന്റെ കുറേ വലിയ മാടാല്ലേ?
ആ,
അപ്പൊ ഇത് എങ്ങനെയായിരിക്കും എണ്ണ എടുക്കുക?
അത് തേങ്ങ ആട്ടുന്ന പോലെ എന്തോ ആണ്.
ആണോ?
ആ, അതിൽ കൊല കൊലയായിട്ട് കൊല കൊലയായിട്ടുണ്ടാവും.
ഇതിൽ കായ ഉണ്ടാവോ? ആ ഉണക്കിയിട്ടും ആട്ടുമായിരിക്കും അല്ലേ?
അതെടുത്തിട്ട് ആ അങ്ങനെ എന്തോ ആണ്, കൊലയായിട്ട് എടുക്കുക.
പക്ഷെ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ.
ഈ ഒരു ഏരിയ മൊത്തം അതാ ഞാൻ കൂടുതൽ കണ്ടേക്കുന്നത് ഇവിടെയാ.
ആണോ? ഇത് കണ്ടോ ഞാൻ എണ്ണപ്പന?
ഇതിൽ നിന്നാണ് പാം ഓയിൽ ഉണ്ടാക്കുന്നത് അല്ലേ?
അറിയില്ല, എങ്ങനെ അറിയില്ല.
അതെ, പാം ഓയിൽ.
ആ അയ്യോ, ഇവിടെ എ സി ഇട്ടിരുന്നിട്ടും കൂടെ എന്നാ ചൂടാല്ലേ.
ആ
അപ്പൊ വാൽപ്പാറയിൽ എന്നാ തണുപ്പാ ശരിക്കും. നമ്മള് വിചാരിക്കും അവിടെ ഭയങ്കര, ആന്റിയൊക്കെ പറയണ അവിടെ ചൂടാന്നല്ലേ.
ശരിക്കും. ആ
നമുക്കവിടെ ചെന്നപ്പോ തണുപ്പായിരുന്നു. പക്ഷെ ആന്റിയൊക്കെ പറയണ ചൂടാന്നല്ലേ. ആന്റി ശരിക്കും ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണല്ലേ.
അതെ, അതെ,
എ സി ഇട്ടിട്ട് വണ്ടിയിലുള്ളിൽ തന്നെ വേർത്തൊഴുകുക.
അത് ഇവിടത്തെ വെയിൽ അങ്ങനത്തെയാണ്.
ആ ഗ്ലാസ് ഒക്കെ തന്നെ ഇപ്പൊ തന്നെ തൊടുമ്പോ പഴുത്തിരിക്കുന്ന പോലെ ഉണ്ട്.
ഇനി ഒരു ഒരു രണ്ട് മൂന്ന് മഴ കിട്ടിയെങ്കിലേ റെഡിയാവുള്ളൂ.
റെഡിയാവും. അതിപ്പോ ഒന്നും പ്രതീക്ഷിക്കുകയും വേണ്ടെന്നാ തോന്നുന്നേ, അമ്മാതിരി ചൂടാ.
അതെ.
അങ്ങനെ ഞങ്ങള് chalakudy കഴിഞ്ഞ് chalakudy ന്ന് തൃശ്ശൂർ റോട്ടിൽ കയറിട്ടോ. ഒരു ഹൈവേയിൽ കയറിയല്ലേ, സമാധാനമുണ്ട്.
ആ
മറ്റേ കുഞ്ഞ വഴി കൂടി ഇത്രയും നേരം ഇങ്ങനെ വന്നിട്ട് പേടിയും അവിടുന്ന് ചീറി പാഞ്ഞ വണ്ടികളൊക്കെ വരുന്നത്. അപ്പൊ അതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ പോവാല്ലേ ഇനി. ഇനിയിപ്പോ തൃശ്ശൂർ എത്തണമെങ്കിൽ പതിനേഴ് കിലോമീറ്റർ കൂടി ഉണ്ട്.
ആ.
അതേകൂടെ ഞാൻ തൃശ്ശൂർ എത്തുള്ളൂ. അങ്ങനെ ഞങ്ങളെ തൃശ്ശൂർക്കുള്ള വഴിയിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.